ബിഗ് ബോസ് ഞാൻ കണ്ടത് വെച്ചിട്ട് പണ്ടത്തെക്കാളും മോശം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ ഒരു കാര്യം പറയും, ഇപ്പോൾ ഒരാളുടെ പ്രൈവസി കയറി ഇടപെടുന്നത് അത്ര നല്ല കാര്യമല്ല. അതിനകത്ത് അനുമോളെന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു രണ്ടുപേര് തമ്മിൽ ഇത് കട്ടിലിൽ കിടന്ന് കിസ് അടിച്ചെന്നും പറഞ്ഞിട്ട് കുറേ വിഷയം ഉണ്ടാക്കി. ചിലപ്പോൾ അനുമോക്ക് ആ പുള്ളിയുടെ ഒരു ക്രഷ് കാണും, ചിലപ്പോൾ അദ്ദേഹം മൈൻഡ് ചെയ്യാത്തതിന്റെ വേവുമായിരിക്കാം അനുമോൾ കാണിച്ചത്. പക്ഷേ അതിനകത്ത് എനിക്ക് കാരണം ഇപ്പം ഒരു പ്രായപൂർത്തി ആണും പെണ്ണും അവർ ഒരുമിച്ച് ഇരുന്നു എന്ന് പറഞ്ഞിട്ടോ ഒരുമിച്ച് നിന്നു എന്ന് പറഞ്ഞിട്ടോ ഒരു വിഷയം ഇപ്പം ഇത് നമ്മുടെ നാട്ടിൽ എന്തായാലും ഇല്ല. ഇത് ബിഗ് ബോസിനകത്തേക്ക് കിടന്ന് കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ വെറുതെ വെറും ഷോ ഓഫ് മാത്രം. ഇതിനെക്കുറിച്ച് വാത്താളം, സത്യം പറഞ്ഞാൽ വാത്താളേ ഉള്ളൂ. പക്ഷെ ആൾ പാവമാണ്, വേറെ വിഷയമൊന്നുമില്ല. പിന്നെ ആൾക്കൊരു കാര്യമുണ്ട്, ഒരാളൊരു കാര്യം പറയുമ്പോൾ തെറ്റ് ശരി നോക്കാൻ ആളാരുടെ കൂടെ അങ്ങ് നിൽക്കും. അത് ആൾ ജെന്യുവിൻ ഒരാളാണ്, വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് എനിക്ക് കണ്ടിരുന്ന അനുമോളും പിന്നെ ബാക്കി രണ്ടുപേരും ഇപ്പം ലെസ്ബിയനായിട്ട് ഇരുന്ന രണ്ടുപേരും പിരിഞ്ഞപ്പം ഒരുത്തി വന്നിട്ട് എന്റെ ഹൃദയം പൊട്ടിപ്പോയി ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇത് കാണിച്ചു. ഇത് വേറെ ഷോയാണ്. ഒരാൾക്ക് വിഷമമുണ്ടെങ്കിൽ ഉള്ളി വെച്ചാൽ പോരെ, വെറുതെ നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ?
ഈ പ്രോഗ്രാം വേണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
പലവട്ടം തോന്നിയിട്ടുണ്ട് ബ്രോ. കാരണം അതിനകത്ത് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഇപ്പം ഒരു കുടുംബമാണല്ലോ അതിനകത്ത് നടക്കുന്നത്, അപ്പം ഇവരുടെ കുടുംബത്തിൽ ഇവരിങ്ങനെയാണോ? അറിയാത്തതുകൊണ്ട് ചോദിക്കുക, ഇവരുടെ കുടുംബത്തിൽ ഇങ്ങനെയാണോ അവർ ഇവിടെ വന്ന് കാണിക്കുന്നത്? ഇപ്പം ആൾക്കാർ കാണുന്നുണ്ടെന്നുള്ളത് ബോധമുണ്ടല്ലോ, അപ്പം ആ ഒരു ഇതെങ്കിലും അവരുടെ ഉള്ളിൽ വേണ്ടേ? പക്ഷെ അതൊന്നുമില്ല, അവർക്ക് അതിനകത്ത് തോന്നുന്നതൊക്കെ അവർ പറയുന്നുണ്ട്, വായി തോന്നുന്ന വിളിച്ച് പറയാറുണ്ട്. അത് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമാണോ അല്ലെങ്കിൽ ഒരാളുടെ ഒരു ക്യാരക്ടർ നശിക്കുന്ന കാര്യമാണോ ഒന്നും നോക്കത്തില്ല. നശിക്കുന്ന നശിക്കട്ടെ, അവർക്കൊന്നുമില്ല, അതങ്ങ് എടുത്തങ്ങ് വിളമ്പുവാണ്.
ഇപ്പം പറഞ്ഞോളൂ.
ഒരു ഗെയിമും എല്ലാം ഉണ്ടാവാം, ഗെയിമൊക്കെ സ്വാഭാവികം നടക്കും, അതിനകത്ത് അടിയും വഴക്കൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ ഒത്തിരി ഓവറാണ്.